ബി ജെ പിക്കാർക്ക് വേടനോട് ഒടുക്കത്തെ പ്രേമമാണോ? അല്ല, വേടനെ വിടാതെ മുറുകെ പിടിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം പറഞ്ഞു പറഞ്ഞ് ശശികല ടീച്ചർക്ക് വാകഴച്ചു. അടുത്തത് പടച്ചുവിട്ടിട്ടുണ്ട്. പുതിയത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചു എന്നാണ് ആരോപണം. വെറുതെ ആരോപിക്കുക മാത്രമല്ല, വേടനെതിരെ പരാതിയും പോയി അങ്ങ് മുകളിലോട്ട്. നാല് വർഷം മുൻപ് പുറത്തിറങ്ങിയ വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പാട്ടിൽ മോദിയെ അധിക്ഷേപിക്കുന്ന പരാമർശമുണ്ടെന്ന് ആരോപിച്ച് എൻ ഐ എക്കും ആഭ്യന്തര വകുപ്പിനും പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാറാണ് പരാതി നൽകിയത്. പൊതുവ്യക്തിത്വങ്ങളെ അധിക്ഷേപിക്കൽ, വിദ്വേഷം വളർത്തൽ, ജാതി വിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന ജാതി അധിഷ്ഠിത അപകീർത്തിപ്പെടുത്തൽ, അക്രമവും വിദ്വേഷവും വളർത്തുന്നതിന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം തുടങ്ങിയവ ആരോപിച്ചാണ് പരാതി. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനും ഇന്നത്തെ സർക്കാരിന്റെ വിശ്വസ്തതയ്ക്കും പറ്റിയ കാര്യമല്ല വേടന്റെ വരികളിൽ ഉള്ളത് എന്നാണ് മിനി പറയുന്നത്. അല്ല, ഈ പാട്ട് പുറത്തിറങ്ങിയിട്ട് നാലു വർഷത്തിൽ കൂടുതലായി. വേദികളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വേടന്റെ ഈ ഒരു പാട്ട് ഒരു നിയന്ത്രണവുമില്ലാതെ കേൾക്കുന്നുമുണ്ടായിരുന്നു. ഇത്രയും കാലമില്ലാത്ത എന്തു കുരുവാണാവോ പാലക്കാട് നഗരസഭാ കൗൺസിലർക്ക് ഇപ്പൊ പൊട്ടിയത്? ഇപ്പോഴാണ് താനിത് കാണുന്നതെന്നും അന്ന് കണ്ടിരുന്നെങ്കിൽ അന്ന് കേസ് കൊടുക്കുമായിരുന്നുവെന്നും മിനി കൃഷ്ണകുമാർ പറയുന്നുണ്ടെങ്കിലും ഈ നാലു വർഷമായിട്ടും നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ പോലും ഈ പാട്ട് കേട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങാൻ പറ്റില്ല. ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയുടെ വായ കഴിഞ്ഞ ദിവസം വേടൻ അങ്ങ് അടപ്പിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കും പുതിയ പരാതി. ശരിക്കും പറഞ്ഞാൽ എന്താണ് സംഘപരിവാറുകാരുടെ കുഴപ്പം? വേടൻ റാപ്പ് പാടുന്നതാണോ അതോ അവൻ അനുഭവിച്ച ജാതി അധിക്ഷേപത്തെക്കുറിച്ച് തന്റെ പാട്ടിലൂടെ വിളിച്ചു പറയുന്നതാണോ അതോ അവന്റെ കുലവും ജാതിയുമാണോ? റാപ്പും പട്ടികജാതിക്കാരുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് ശശികല പറഞ്ഞത്. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് വേടനും പറഞ്ഞു. ജനാധിപത്യത്തിന് ഒപ്പം നിന്ന് ജനങ്ങളോട് സംവദിക്കുന്ന ആളായിട്ട് പോലും വേടനെ വിഘടനവാദിയും പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനാക്കാനുമാണ് സംഘപരിവാർ ഇവിടെ ശ്രമിക്കുന്നത്. സർക്കാർ സംഘടിപ്പിച്ച പരിപാടിയിൽ വേടൻ പങ്കെടുത്തത് വിവാദമായിരുന്നു. ഒരു സ്വതന്ത്ര കലാകാരനാണ് വേടൻ എന്ന് വേടൻ തന്നെ പല വേദിയിലും പറഞ്ഞിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ചെയ്യുകയാണെങ്കിൽ സ്വാതന്ത്ര്യം പോകുമെന്ന് കരുതിയിരുന്ന ആളാണ് വേടൻ. അതേസമയം തന്നെ എല്ലാ ജനാധിപത്യ മര്യാദകളും പാലിച്ച് ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനൊപ്പം നിൽക്കുക എന്നത് ഒരു പൗരൻ എന്ന നിലയിൽ വേടന്റെ കടമയാണ്. അതാണ് അവൻ ചെയ്തതും.
റാപ്പർ വേടൻ ശ്രീലങ്കൻ തമിഴ് പുലിയും തലയറക്കാൻ മടിയില്ലാത്ത നക്സലിസ്റ്റും ഇസ്ലാമികളുടെ ചട്ടുകവുമാക്കി ചിത്രീകരിക്കുകയാണ് സംഘപരിവാർ. വേടന്റെ പ്രമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദുവിരുദ്ധ ശക്തികളുമാണെന്നാണ് സംഘപരിവാർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തനതായ എന്തെല്ലാം കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതി പട്ടിക വിഭാഗക്കാരുടെ തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ എന്നൊക്കെയാണ് ശശികലയുടെ ചോദ്യം. സ്വാഭാവികമായിട്ടും ഈ സമയത്ത് ടീച്ചറോട് തിരിച്ചു ചോദിക്കാനുള്ളത് ഒരേ ഒരു ചോദ്യമാണ്. ഉന്നത കുലജാതയായ ശശികല ടീച്ചർക്ക് ഏതെങ്കിലും വേദിയിൽ കയറി നിന്ന് ഒരു റാപ്പ് പാടാൻ കഴിവുണ്ടോ? കഴിവുണ്ടാവുമല്ലേ? ശരിക്കും ശശികലയും മിനിയും അടങ്ങുന്ന സംഘപരിവാറുകാർക്ക് വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനെ ഭയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നിലവാരം കുറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കാൻ ശശികല ടീച്ചറെ നിങ്ങൾക്ക് കഴിഞ്ഞത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട വേടൻ റാപ്പ് ചെയ്യുന്നത് എന്തിനാണ് എന്ന ചോദ്യം തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. പ്രധാനമന്ത്രി കപട ദേശീയവാദിയാണെന്നും വാളെടുത്തവനാണെന്നും ഊരു ചുറ്റുന്നവനാണെന്നും പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അത് ശരിയല്ല എന്നാണ് മിനിയുടെ ചോദ്യം. അത് അവന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഇന്ന് അടിമത്ത വ്യവസ്ഥ ഇല്ലെന്നും എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നത് എന്നും ചോദിക്കുന്ന സംഘപരിവാറുകാരോട് നിങ്ങൾ തന്നെയല്ലേ ഇപ്പോഴും ജാതിയുടെ പേരിൽ ഒരു വ്യക്തിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ഉന്നത കുലജാതിയിൽപ്പെട്ട ഒരുവനായിരുന്നു വേടനെങ്കിൽ അവനെ താങ്ങിപ്പിടിച്ച് തലയിൽ പൊക്കിവെച്ച് നടക്കുമായിരുന്നില്ലേ സംഘപരിവാറുകാർ? വേടൻ ഒരു ഉന്നത കുലത്തിൽ പിറന്നിരുന്നുവെങ്കിൽ അവൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ സംഘപരിവാറിന് ഭയമുണ്ടാവുകയില്ല. ലങ്കൻ പുലികളുടെ മാറാത്ത ദാഹവുമായി ഈ നാട്ടിൽ അലയുന്ന രാഷ്ട്രീയത്തെ പറ്റി വിളിച്ചു പറയുമായിരുന്നില്ല. അങ്ങനെയാവുമ്പോൾ ജാതി കോമരങ്ങളെ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയമാണ് വേടന്റെ എന്ന് സംഘപരിവാർ ഒരിക്കലും പറയില്ല. വേടൻ എന്ന ഹിരൺദാസ് മുരളി കേരളത്തിലെ യുവാക്കൾ ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ്. അവനെ ആർ എസ് എസും ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. റാപ്പർ വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം വളർത്തുന്നു എന്ന ആർ എസ് എസ് നേതാവ് ഡോക്ടർ എൻ ആർ മധുവിന്റെ ആരോപണത്തെ പിന്തുണച്ചാണ് ശശികല രംഗത്ത് വന്നത്. ശശികല ടീച്ചർ കേസരി പത്രാധിപൻ മധുവിൽ നിന്നും വേടൻ വിരുദ്ധ ബാറ്റൺ ഏറ്റുവാങ്ങുകയായിരുന്നു. ശശികല ടീച്ചറിൽ നിന്നും ഇപ്പോൾ മിനി കൃഷ്ണകുമാർ അതങ്ങ് ഏറ്റുവാങ്ങിയിരിക്കുന്നു. പട്ടികജാതിക്കാരനായ ഒരാൾ റാപ്പ് പാടിയാൽ എന്താണ് കുഴപ്പം? പട്ടികജാതിക്കാർ അവർക്ക് ഇഷ്ടമുള്ളത് പാടട്ടെ. റാപ്പ് എന്ന സംഗീത രൂപം ലോകത്തെ എല്ലായിടത്തും വർണ്ണവംശ വെറിക്കെതിരായ പ്രതിഷേധമായാണ് രൂപം കൊണ്ടിട്ടുള്ളത്.
ഇന്ത്യയുടെ സാഹചര്യത്തിൽ അത് ദളിതർക്കെതിരായ സവർണ ഹിന്ദുക്കളുടെ അതിക്രമത്തിനെതിരായ ശബ്ദമായി മാറും. അതിൽ സംഘപരിവാർ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്ന മറ്റു ചില സമാജ പ്രശ്നങ്ങളുണ്ട്. അതിൽ ഒന്നിലും ഹിന്ദു ഐക്യവേദിയെ കാണാറേയില്ല. കേരളത്തിലെ എത്ര ക്ഷേത്രങ്ങളിൽ പട്ടികജാതിക്കാരായ കലാകാരന്മാർക്ക് ചെണ്ട കൊട്ടാൻ അവകാശമുണ്ട് എന്ന് നിങ്ങൾ തന്നെ പറയണം. ഇന്നേ വരെ ഒരു സംഘപരിവാറുകാരനും ഇതിനെ സംബന്ധിച്ച് ഒരു അഭിപ്രായവും എവിടെയും പറഞ്ഞു കേട്ടിട്ടുമില്ല. ആദ്യം അതിനൊക്കെ പരിഹാരം കണ്ടിട്ട് വരണം. ആവിഷ്കാര സ്വാതന്ത്ര്യം അത് ഓരോ പൗരനുമുണ്ട്. തനിക്ക് പറയാനുള്ളത് പറയുന്നവന്റെ നിറമോ ജാതിയോ മതമോ ഒന്നും ഇവിടെ തൽക്കാലം ആരും നോക്കണ്ട. പടച്ചുവിടുന്ന ആരോപണങ്ങൾക്ക് പിന്നിലെ ചേതോ വികാരം എന്താണെന്ന് ഈ നാട്ടിലെ ഓരോ കൊച്ചുകുട്ടിക്കും മനസ്സിലാകുന്നുണ്ട്.